ആരാണ് പരബ്രഹ്മം? വേദങ്ങളിലും പുരാണങ്ങളിലും മഹാദേവന്റെ അനന്തമായ രൂപങ്ങളും ദിവ്യസ്വരൂപങ്ങളും സംബന്ധിച്ച അനേകം വർണ്ണനകൾ കാണാം. ശിവപുരാണം അനുസരിച്ച് മഹാദേവനെയാണ് പരബ്രഹ്മം എന്ന് പറയുന്നത്. വേദങ്ങളിൽ ശിവനെ ആദിയും അനന്തനും നിർഗുണനും നിരാകാരനുമായ രുദ്രൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അതേസമയം വിഷ്ണുപുരാണത്തിലും ഭഗവത്ഗീതയിലും ഭഗവാൻ വിഷ്ണുവിൻ്റെ മഹാവിഷ്ണു സ്വരൂപത്തെ അഥവാ വിശ്വരൂപത്തെയാണ് പരബ്രഹ്മമായി കണക്കാക്കുന്നത്. എന്നാൽ പല ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും ഭഗവാൻ ശിവനും വിഷ്ണുവും തമ്മിൽ ഭിന്നത കാണിക്കുന്നവർക്ക് ആരുടെയും അനുഗ്രഹം ലഭിക്കുകയില്ല എന്നും പറയുന്നുണ്ട്. കാരണം ശിവൻ്റെ ആരാധ്യൻ നാരായണനാണ്, നാരായണൻ്റെ ആരാധ്യൻ ശിവനും. ഭഗവാൻ ശിവനെ ആരാധിക്കുന്നവർ ശിവൻ്റെ ഗുണങ്ങളെ വാഴ്ത്തുന്നു, നാരായണനെ ആരാധിക്കുന്നവർ നാരായണൻ്റെയും. ഇവിടെ നാം പരസ്പരമുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിവെച്ച് സനാതന ജ്ഞാനത്തിൻ്റെ ആഴം മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം സനാതന ജ്ഞാനം മനസ്സിലാക്കുവാൻ എളുപ്പമായിരിക്കാം, എന്നാൽ അതിൻ്റെ ഗുണപരമായ തത്വം മനസ്സിലാക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. സനാതനധർമ്മത്തിൽ നമുക്ക് ആരോടാണോ കൂടുതൽ വിശ്വാസം, ആ ഈശ്വരനെയാണ് നമ്മൾ മഹാനായി കണക്കാക്കുന്നത്. ഇതിൽ തെറ്റായിട്ടൊന്നുമില്ല. കാരണം നമുക്ക് ഇഷ്ടമുള്ള ആരെയും ആരാധിക്കാം. എന്നാൽ മറ്റുള്ളവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യാനും തെറ്റെന്ന് പറയാനും നമുക്ക് യാതൊരു അവകാശവുമില്ല. എനിക്ക് ശിവനിൽ കൂടുതൽ വിശ്വാസമുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ ഭഗവാൻ വിഷ്ണുവിനെ വിശ്വസിക്കുന്നില്ലെന്നോ അദ്ദേഹത്തെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നോ എന്നോ അല്ല. സൃഷ്ടിയുടെ ആരംഭവും പരബ്രഹ്മവും. സൃഷ്ടിയിൽ ഒന്നുമില്ലാതിരുന്നപ്പോൾ ചുറ്റും ഇരുട്ട് മാത്രമായിരുന്നു. സൃഷ്ടി ശക്തിയില്ലാത്തതായിരുന്നു. അപ്പോൾ ആദിയും അനന്തനും നിരാകാരനും നിർഗുണനുമായ പരബ്രഹ്മം മാത്രമാണ് ഉണ്ടായിരുന്നത്. കാലത്തിന് അതീതനും യാതൊന്നിൻ്റെയും സ്വാധീനമില്ലാത്തവനുമായിരുന്നു ആ പരബ്രഹ്മം. വിവിധ ശാസ്ത്രങ്ങളിലും പുരാണങ്ങളിലും പരബ്രഹ്മത്തെക്കുറിച്ച് വ്യത്യസ്തമായ പരാമർശങ്ങൾ കാണാം. വേദങ്ങൾ, ശിവപുരാണം, ശിവാഗമം എന്നിവ അനുസരിച്ച് സദാശിവനെയാണ് പരബ്രഹ്മമായി കണക്കാക്കുന്നത്. വേദങ്ങളിൽ ശിവനെ രുദ്രനായും രുദ്രനെ ആദിയും അനന്തനും നിരാകാരനുമായും പറയുന്നു. വേദങ്ങളിൽ പരബ്രഹ്മത്തിൻ്റെ മൂന്ന് തത്വങ്ങളെക്കുറിച്ച് പറയുന്നു. ഒന്ന്, അരൂപം. ആദിയും അനന്തവും നിരാകാരനും ഗുണങ്ങളില്ലാത്തവനുമാണ് ഈ തത്വം. ഇത് തന്നെയാണ് ആരംഭവും ഇത് തന്നെയാണ് അവസാനവും. ഇത് കാലത്തിന് അതീതമാണ്. അതിനെയാണ് സദാശിവൻ എന്ന് പറയുന്നത്. രണ്ട്, രൂപാരൂപം. ഇത് അരൂപത്തിൻ്റെ തന്നെ സാകാര രൂപമാണ്. അരൂപത്തിൽ നിന്നാണ് രൂപാരൂപത്തിൻ്റെ ഉത്ഭവം. ഈ രൂപാരൂപ സാകാര തത്വത്തെയാണ് ആദിശക്തി എന്ന് പറയുന്നത്. മൂന്ന്, സ്വരൂപം. ഇത് അരൂപത്തിൻ്റെയും രൂപാരൂപത്തിൻ്റെയും സംയോജിത രൂപമാണ്. ഇദ്ദേഹത്തെയാണ് സത്യനാരായണൻ എന്നും മഹാവിഷ്ണു എന്നും പറയുന്നത്. സൃഷ്ടിയുടെ ആരംഭത്തിനു മുൻപ് പരബ്രഹ്മം സദാശിവൻ തൻ്റെ ഓങ്കാരത്തിലൂടെ ആദിശക്തിയെ ഉൽപ്പാദിപ്പിക്കുന്നു.
തുടർന്ന് അരൂപവും രൂപാരൂപവും ചേർന്ന് ഒരു സ്വരൂപം സ്വീകരിക്കുന്നു. അതാണ് സത്യനാരായണൻ. സത്യനാരായണനിൽ നിന്നാണ് ഈ സൃഷ്ടിക്ക് തുടക്കമാകുന്നത്. സത്യനാരായണൻ തന്നെയാണ് ത്രിമൂർത്തികൾ: ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. അതുപോലെ സൃഷ്ടിയിലെ എല്ലാ ജീവജാലങ്ങളിലും അന്തരാത്മാവായി വസിക്കുന്നതും അദ്ദേഹം തന്നെ. ഈ പ്രപഞ്ചം മുഴുവനും സത്യനാരായണന്റെ സ്വരൂപമാണ്. ഈ സൃഷ്ടിയിൽ നിരവധി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. എല്ലാറ്റിൻ്റെയും കർത്താവും സംരക്ഷകനും സത്യനാരായണൻ തന്നെ. ഈ പ്രപഞ്ചത്തിൽ സംഭവിക്കുന്നതെല്ലാം അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ്. വിവിധ ഗ്രന്ഥങ്ങളിലെ പരബ്രഹ്മം. വേദങ്ങൾ, ശിവപുരാണം, ശിവാഗമം എന്നിവ അനുസരിച്ച് ഭഗവാൻ ശിവൻ അഥവാ സദാശിവനെയാണ് പരബ്രഹ്മമായി കണക്കാക്കുന്നത്. എന്നാൽ വിഷ്ണുപുരാണം, സ്കന്ദപുരാണം, ഭഗവത്ഗീത എന്നിവയിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ വിശ്വരൂപത്തെയാണ് പരബ്രഹ്മമായി പറയുന്നത്. പുരാണങ്ങൾ അനുസരിച്ച് ഭഗവാൻ വിഷ്ണു ആദ്യം മാതാലക്ഷ്മിക്ക് തൻ്റെ വിരാട് സ്വരൂപത്തിൻ്റെ ദർശനം നൽകി. എങ്കിലും വ്യത്യസ്ത പുരാണങ്ങളിൽ വ്യത്യസ്ത വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഭഗവാൻ വിഷ്ണു തൻ്റെ പരമഭക്തനായ ദേവർഷി നാരദനും തൻ്റെ വിശ്വരൂപത്തിൻ്റെ ദർശനം നൽകി. ഭഗവത്ഗീതയുടെ 11-ാം അധ്യായത്തിൽ ഭഗവാൻ വിഷ്ണുവിൻ്റെ ഈ സ്വരൂപത്തെക്കുറിച്ച് വർണ്ണിക്കുന്നുണ്ട്. അതിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് വിശ്വരൂപത്തിൻ്റെ ദർശനം നൽകിയ ശേഷം പറയുന്നു: ഞാൻ തന്നെയാണ് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഞാൻ തന്നെയാണ് സൃഷ്ടിയുടെ ഓരോ കണികയിലും വസിക്കുന്നത്. എൻ്റെ അനുമതിയോടെയാണ് ഈ സൃഷ്ടി ചലിക്കുന്നത്. ഞാൻ തന്നെയാണ് ആരംഭവും ഞാൻ തന്നെയാണ് അവസാനവും. ഞാൻ മനുഷ്യനുമല്ല, ദൈവവുമല്ല. ഞാൻ ജനനത്തിനും മരണത്തിനും അതീതനാണ്. ഞാൻ പരബ്രഹ്മമാണ്. ഈ പ്രപഞ്ചം മുഴുവനും എൻ്റെ സ്വരൂപമാണ്. സൃഷ്ടിയിലെ എല്ലാ ജീവജാലങ്ങളിലും അന്തരാത്മാവായി വസിക്കുന്നതും ഞാൻ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് വേദങ്ങളെയോ പുരാണങ്ങളെയോ മറ്റ് ഗ്രന്ഥങ്ങളെയോ ശാസ്ത്രങ്ങളെയോ തെറ്റാണെന്ന് പറയുവാൻ കഴിയില്ല. കാരണം എല്ലാ ശാസ്ത്രങ്ങളിലും എവിടെയെങ്കിലും നിങ്ങൾ ഇഷ്ടമുള്ള രൂപത്തിൽ ഈശ്വരനെ ആരാധിക്കാം എന്ന് പറയുന്നുണ്ട്. കാരണം അവസാനം അവരെല്ലാം പരബ്രഹ്മത്തിൻ്റെ അംശങ്ങൾ തന്നെയാണ്. നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളും പരബ്രഹ്മത്തിൻ്റെ അടുത്താണ് എത്തുന്നത്. സനാതനധർമ്മത്തിൻ്റെ സന്ദേശം. നമ്മുടെ സനാതനധർമ്മം നമ്മെ പഠിപ്പിക്കുന്നത് ഇതാണ്. നിങ്ങൾ സദാശിവനെ പരബ്രഹ്മമായി കണക്കാക്കിയാലും സത്യനാരായണനെ കണക്കാക്കിയാലും മറ്റൊരാളുടെ വിശ്വാസത്തെ തെറ്റായി കാണിക്കാനോ ചെറുതായി കാണിക്കാനോ നമുക്ക് യാതൊരു അവകാശവുമില്ല. ശിവനെയോ വിഷ്ണുവിനെയോ വേർതിരിച്ച് കാണിക്കുന്നവർക്ക് അവരുടെ കോപത്തിന് ഇരയാകേണ്ടി വരും. കൂടുതൽ ആളുകളും ഭഗവാൻ ശിവനെ തന്നെയാണ് പരബ്രഹ്മമായി കണക്കാക്കുന്നത്. ശിവപുരാണം അനുസരിച്ച് ഒരിക്കൽ ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും തമ്മിൽ ആരാണ് ശ്രേഷ്ഠൻ എന്നതിനെ ചൊല്ലി വാദമുണ്ടായി. അപ്പോൾ അവർ ഉത്തരം തേടി ബ്രഹ്മാണ്ടത്തിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോൾ അവർക്ക് മുന്നിൽ ആദിയും അവസാനവുമില്ലാത്ത ഒരു വലിയ ശിവലിംഗം പ്രത്യക്ഷപ്പെട്ടു.
അപ്പോൾ അതിനുള്ളിൽ നിന്നും ഒരു ശബ്ദം വന്നു, നിങ്ങൾ രണ്ടുപേരുടെയും ഉത്ഭവം എന്നിൽ നിന്നാണ്. ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവും അത്തരമൊരു പ്രൗഢമായ ശിവലിംഗം കണ്ട് പ്രാർത്ഥിച്ചു, ദയവായി അങ്ങ് തൻ്റെ സ്വരൂപം ഞങ്ങൾക്ക് കാണിച്ചു തന്നാലും. അപ്പോൾ ആ ശിവലിംഗത്തിൽ നിന്നും ദിവ്യമായ പ്രകാശത്തോടെ ശിവഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. ഇതുപോലെ ഓരോ കൽപ്പത്തിൻ്റെയും തുടക്കം ഈ ശിവലിംഗത്തിൽ നിന്നാണ്. കൽപ്പത്തിൻ്റെ അവസാനം ഈ സൃഷ്ടി മുഴുവനും ഈ ശിവലിംഗത്തിൽ ലയിക്കുന്നു. അതുകൊണ്ടാണ് ഈ ശിവലിംഗത്തെ സൃഷ്ടിയുടെ പ്രതീകമായി കണക്കാക്കുന്നത്. ശിവലിംഗം ശിവന്റെയും ശക്തിയുടെയും സംഗമമാണ്. അതിൽ ശിവലിംഗത്തിൻ്റെ ഉയർന്ന ഭാഗം ശിവനും താഴത്തെ ഭാഗം ആദിശക്തിയുമാണ്. ശിവന്റെ ഓങ്കാരത്തിൽ ശിവന്റെ ശക്തിയായ ആദിശക്തി ലയിച്ചിരിക്കുന്നു. നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ ജ്ഞാനം വളരെ ആഴത്തിലുള്ളതാണ്. ഇത് നമ്മെപ്പോലുള്ള മനുഷ്യർക്ക് പൂർണ്ണമായി മനസ്സിലാക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ ഈ ജ്ഞാനം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് തീർച്ചയായും ഈശ്വരൻ്റെ അനുഭൂതി ലഭിക്കുവാൻ തുടങ്ങും. കാരണം നമ്മുടെ സനാതനധർമ്മം മാത്രമാണ് ഒരു വ്യക്തിക്ക് ജീവിതത്തിൻ്റെ സത്യത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നിരവധി വിദേശികളും മറ്റു മതക്കാരും തങ്ങളുടെ ജീവിത സത്യം തേടി സനാതനധർമ്മം സ്വീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നത്.